വയനാട് കേണിച്ചിറയിൽ ജനവാസ മേഖലയിലിറങ്ങി ഭീതി വിതച്ച കടുവ കൂട്ടിൽ. കടുവയുടെ മുൻവശത്തെ പല്ല് കൊഴിഞ്ഞ നിലയിലാണ്. വനംവകുപ്പിന്റെ ഡാറ്റാബേസിലുള്ള തോൽപ്പട്ടി 17 എന്ന 10 വയസ്സുള്ള ആൺകടുവയാണ് കൂട്ടിലായത്. വയനാട് കേണിച്ചിറയിൽ ശനിയാഴ്ച പുലർച്ചെ 2 പശുക്കളെ കൊന്ന തൊഴുത്തിലാണ് ഇന്നലെ രാത്രി 9 മണിയോടെ കടുവ വീണ്ടും എത്തിയത്. പ്രദേശത്ത് കടുവയെ വീഴ്ത്തുന്നതിനായി കൂട് സ്ഥാപിച്ചിരുന്നു. ആ കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. മയക്കുവെടി വെക്കാനായി ഉത്തരവിറങ്ങിയെങ്കിലും ദൌത്യത്തിനു മുൻപേ കടുവ കൂട്ടിലായതോടെ പ്രദേശവാസികളുടെ ഭീതിയൊഴിഞ്ഞു. സുൽത്താൻ ബത്തേരി മൃഗപരിപാലന കേന്ദ്രത്തിലേക്കാണ് കടുവയെ മാറ്റിയിരിക്കുന്നത്. വെറ്റിനറി സംഘത്തിന്റെ പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷമാകും കടുവയെ മറ്റെവിടേക്കെങ്കിലും മാറ്റുന്ന കാര്യം തീരുമാനിക്കുക. നിലവിൽ കടുവയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നാണ് വനംവകുപ്പ് അറിയിക്കുന്നത്. Newsdeskkannurvision.